തലവേദനയുള്ള ആൾക്കാരിലെ പുരികത്തിന്റെ മുകളിലുള്ള വേദനയ്ക്ക് കാരണം എന്തായിരിക്കാം? പലരും പറയും, ഡോക്ടറെ നെറ്റിക്കല്ല വേദന, പുരികത്തിന്റെ ഈ ഭാഗങ്ങളിലായിട്ടാണ് വേദന അനുഭവപ്പെടുന്നത്, ആ ഒരു വേദന എപ്പോഴും ഉണ്ടാകുന്നുണ്ട്, അതെന്തായിരിക്കാം എന്ന് പലരും ചോദിക്കാറുണ്ട്. സൈനസൈറ്റിസ് ഉള്ള ആൾക്കാരിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ഒരു പുരികത്തിന് മുകളിലുള്ള വേദനയും. കാരണം ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഫ്രോണ്ടൽ സൈനസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫ്രോണ്ടൽ സൈനസിൽ കഫം നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് പുരികത്തിന്റെ മുകളിലായിട്ട് വേദന വരാം. അതുപോലെ തന്നെ ചിലർക്ക് ഇതോടൊപ്പം തന്നെ ഇവിടെ വീക്കവും വരാറുണ്ട്. എന്നാൽ നമ്മൾ തലവേദന എന്ന് പറയുമ്പോൾ നമ്മൾ ഊഹിക്കുന്നത് നെറ്റിയിലായിരിക്കും വേദന എന്നാണ്. പക്ഷേ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് ഏത് സൈനസസിലാണോ കഫം നിറഞ്ഞു കിടക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ആ ഒരു വേദനയുടെ പൊസിഷനിൽ വ്യത്യാസം വരാറുണ്ട്. ഇതിൽപ്പെട്ടതാണ് ഈ ഒരു പുരികത്തിന് മുകളിലുള്ള വേദനയും. അതുപോലെ തന്നെ കവിളിൽ വേദന വരുന്ന ആൾക്കാരുണ്ട്, പല്ലുവേദന വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുരികത്തിന് മുകളിൽ വേദന വരുമ്പോൾ നമുക്ക് ഈ ഒരു സൈനസൈറ്റിസ് അഥവാ thalayile_neerkkettu സംശയിക്കാം.